ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആഴം വചന വിചിന്തനത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ദൈവിക പദ്ധതികളുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി മാനവകുലത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ മഹത്തായ ചരിത്രം വിചിന്തനത്തിന് വിധേയമാക്കുന്ന മംഗളവാർത്ത കാലത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പാപത്തിൻ്റെ കൂരിരുട്ടിൽ വഴിതെറ്റിയ മനുഷ്യകുലത്തിന് പ്രത്യാശയുടെ മംഗളവാർത്തകൾ ലഭിക്കുന്ന കാലഘട്ടമാണിത്. മനുഷ്യൻ ദൈവത്തെ അന്വേഷിച്ച് നടന്ന ചരിത്രം അവസാനിച്ച് ദൈവം മനുഷ്യനെ തേടിയിറങ്ങുന്ന ചരിത്രം ആരംഭിക്കുകയാണ്. ദൈവവഴികൾ മനുഷ്യൻ തിരിച്ചറിയുന്ന കാലം കൂടിയാണിത്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ദൈവം നൂറ് വയസ്സ് തികഞ്ഞ അബ്രാഹത്തെ കൂടാരത്തിന് പുറത്തിറക്കി ആകാശത്തിലെ നക്ഷത്രങ്ങൾ കാണിച്ചുകൊണ്ട് നിന്റെ സന്താന പരമ്പരയും അതുപോലെ ആയിരിക്കുമെന്ന് പറയുമ്പോൾ ലോകം അസാധ്യമെന്ന് കരുതിയിടത്തു നിന്ന് ദൈവം തുടങ്ങുകയാണ്. മനുഷ്യ പ്രയത്നങ്ങളൊക്കെ വിഫലമാകുകയോ പരാജയപ്പെടുകയോ ചെയ്തപ്പോൾ നഷ്ടപ്പെടുത്തിയതൊക്കെ മനുഷ്യന് തിരിച്ചു നൽകാൻ തയ്യാറെടുക്കുന്ന ദൈവം നീതിമാനായ അബ്രാഹത്തിലൂടെ തൻ്റെ പദ്ധതികളുടെ ചുരുൾ നിവർത്തുകയാണ്. നിരാശയുടെയും സ്വയം സൃഷ്ടിച്ച അതിരുകളുടെയും ഉള്ളിൽ ഒതുങ്ങിപ്പോയ അബ്രാഹമിനെ വിശാലമായ ആകാശത്തിന് കീഴിലേക്ക് ദൈവം വിളിച്ചിറക്കുകയാണ്. അബ്രാഹം കൂടാരത്തിനുള്ളിലിരുന്നപ്പോൾ തൻ്റെ പരിമിതികളിലും സങ്കടങ്ങളിലും ആകുലചിത്തനായിരുന്നു. എന്നാൽ കൂടാരത്തിന് പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം കണ്ടത് ദൈവിക പദ്ധതികളിലെ അനന്ത സാധ്യതകളെയാണ്. അബ്രാഹത്തിന് ഇസ്ഹാക്കിനെ മകനായി നൽകിക്കൊണ്ട് ലോകത്തിന് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ വീണ്ടെടുപ്പിൻ്റെ ചരിത്രം ദൈവം ആരംഭിക്കുകയാണ്. വീണ്ടെടുപ്പിനായി ദൈവം ഒരുങ്ങുമ്പോൾ മടുപ്പ് കൂടാതെ ദൈവിക പദ്ധതികളോട് സഹകരിക്കാൻ എല്ലാവരും തയ്യാറാകണം എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയായ മലാക്കി പ്രവചനം. ദൈവിക പദ്ധതികളുടെ വിശ്വാസത്തിൻ്റെ വഴികളിലൂടെ അനുഗമിച്ച് അനുഗ്രഹീതരായവരുടെ ആത്മാർത്ഥതയെ ദൈവം അംഗീകരിച്ച് മാതൃകയായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഇന്നത്തെ മൂന്നാമത്തെ വായനയായ ഹെബ്രായ ലേഖനം. അങ്ങനെ വീണ്ടെടുപ്പിൻ്റെ വഴിയിൽ നാം എവിടെ നിലയുറപ്പിക്കണമെന്ന വ്യക്തമായ നിർദ്ദേശങ്ങളാണ് ഇന്നത്തെ ആദ്യത്തെ മൂന്ന് വായനകളിലൂടെ സഭ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ദൈവിക പദ്ധതികളുടെ വിസ്മയകരമായ തുടർച്ച നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ് ഇന്നത്തെ സുവിശേഷം. ഹെറോദോസ് യൂദയ രാജാവായിരുന്ന കാലത്ത് അബിയായുടെ ഗണത്തിൽ സക്രിയ എന്നൊരു പുരോഹിതനുണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് ഇന്നത്തെ സുവിശേഷ വായന ആരംഭിക്കുന്നത്. ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകത മുഴുവൻ ഈ വാക്യത്തിൽ സുവിശേഷകൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. ക്രൂരനും പുറംജാതിക്കാരനുമായ ഒരു ഭരണാധികാരിയുടെ കാലത്ത് വിശ്വാസത്തിൻ്റെ മഹത്തായ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന സക്രിയായും എലിസബത്തും ദൈവത്തിൻ്റെ ഇടപെടലുകൾക്ക് വഴിതെളിക്കുന്നവരാണ്. തൻ്റെ പദ്ധതികൾ വിജയിപ്പിക്കാൻ ദൈവം ഇന്നും ഇങ്ങനെയുള്ള വ്യക്തികളെയും കുടുംബങ്ങളെയും തേടുന്നുണ്ട്. ലോകചരിത്രം നിയന്ത്രിക്കുന്നത് രാജാക്കന്മാരല്ല, ദൈവമാണ്.
ഹെറോദേസിൻ്റെ ദുഷ്ടതയുടെ കൊട്ടാരത്തിലല്ല, മറിച്ച് കഷ്ടപ്പാടുകളുടെ നടുവിലും ഇഷ്ടക്കേടുകൾ കാണിക്കാതെ വിശ്വസ്തത പുലർത്തിയ സക്രിയായുടെ വീട്ടിലാണ് ദൈവം തൻ്റെ രക്ഷാകര പദ്ധതി ആരംഭിക്കുന്നത്. ചുറ്റുപാടുകൾ എത്ര മോശമാണെങ്കിലും കെട്ടുപോകാത്ത വിശ്വാസം സൂക്ഷിച്ച് വിശ്വസ്തത പുലർത്തുന്നവരെ തേടി ദൈവം വരും. ദൈവിക പദ്ധതികൾ വിജയിക്കേണ്ട ഇടങ്ങളായി നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് രൂപപ്പെടുത്താം. സക്രിയായുടെയും എലിസബത്തിൻ്റെയും ജീവിതത്തിൻ്റെ യഥാർത്ഥ അവസ്ഥ ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ പ്രകാരം നാം കാണുന്നുണ്ട്. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. എലിസബത്ത് ബന്ദിയായിരുന്നു. ഇരുവരും പ്രായം കവിഞ്ഞവരുമായിരുന്നു. യഹൂദ പാരമ്പര്യത്തിൽ നിന്ന് നോക്കുമ്പോൾ പരാജയപ്പെട്ട ഒരു കുടുംബം, മക്കളില്ലാത്തതിനാൽ ദൈവത്താൽ അവഗണിക്കപ്പെട്ട ശിക്ഷിക്കപ്പെട്ട ഒരു കുടുംബം എന്ന നിലയിൽ അപമാന സ്വരങ്ങളുടെ നടുവിൽ അനുദിന ജീവിതം മുൻപോട്ട് കൊണ്ടുപോകേണ്ടി വരുന്ന ഒരു കുടുംബമായിരുന്നു. വന്ധ്യതയും വാർദ്ധക്യവും ലോകദൃഷ്ടിയിൽ അവരുടെ എല്ലാ സാധ്യതകളെയും സന്തോഷങ്ങളെയും ഇല്ലാതാക്കി. എന്നാൽ ഈ കുടുംബത്തിൻ്റെ ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ മാനദണ്ഡം ലോകത്തിൻ്റെ സുഖങ്ങളായിരുന്നില്ല. ലോകം കൊടുത്ത നൊമ്പരങ്ങൾ അവരുടെ സന്തോഷത്തെയും തീക്ഷ്ണതയെയും കെടുത്തിക്കളഞ്ഞില്ലെന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് പരിതപിച്ച് സമയം കളഞ്ഞുമില്ല. മറിച്ച് ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളോട് വിശ്വസ്തത പുലർത്തി. ആധുനിക ലോകത്തിൽ ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ മാനദണ്ഡം ഈ ലോകത്തിൽ ലഭിക്കുന്ന ലൗകിക സന്തോഷങ്ങളുമായി ഇഴപിരിഞ്ഞിരിക്കുന്നു. പ്രാർത്ഥിച്ചിട്ടൊന്നും ലഭിക്കാത്തതിൻ്റെ പേരിൽ വിശ്വാസം ഉപേക്ഷിച്ചവരും പ്രാർത്ഥനയെ ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം കാണുന്നവരും കൂടി വരികയാണ്. ഇവിടെയാണ് ഈ ദമ്പതിമാരുടെ ജീവിതത്തെ മാതൃകയായി സഭ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. അവരുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളുടെ നിമിഷങ്ങളിലും ബലിപീഠത്തോട് ബന്ധമുള്ളവരായി അവർ തുടർന്നു. വിശ്വസ്തതയോടെ ബലിപീഠത്തിൽ നിന്ന് സക്രിയായെ ദൈവം സമീപിക്കുകയാണ്. ഒന്നാം അധ്യായം പത്തും പതിനൊന്നും വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. ധൂപാർപ്പണ സമയത്ത് സമൂഹം മുഴുവൻ വെളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ വലതുവശത്ത് നിൽക്കുന്നതായി അവന് പ്രത്യക്ഷപ്പെട്ടു. മനുഷ്യൻ്റെ സാധ്യതകൾ അവസാനിക്കുന്നിടത്ത് ദൈവം തുടങ്ങുകയാണ്. രക്ഷാകര ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു മുഹൂർത്തത്തിലേക്ക് സുവിശേഷം നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും ഇടയിലുള്ള നീണ്ട വർഷങ്ങളിലെ നിശബ്ദതയ്ക്ക് ശേഷം ദൈവം വീണ്ടും സംസാരിച്ചു തുടങ്ങുന്ന നിമിഷമാണിത്. ജെറുസലേം ദേവാലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്ത് ദൈവം ഒരു വിശ്വസ്തനെ കണ്ടെത്തുന്നു. ആ വിശ്വസ്തനിലൂടെ ദൈവം തൻ്റെ രക്ഷാകര പദ്ധതിക്ക് തിരിതെളിക്കുന്നു. ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു ആത്മീയ ചൈതന്യത്തിൻ്റെ മാതൃകയാണ് ബലിപീഠത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന സക്രിയ. ലോകത്തിൻ്റെ സഹനങ്ങളും നിന്ദനങ്ങളും ദൈവസന്നിധിയിൽ നിന്നും സക്രിയായെ അകറ്റിയില്ല. സക്രിയായിലൂടെ ദൈവജനത്തിൻ്റെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ ഉയർന്നു. നീതിമാന്റെ ജീവിതത്തിലെ തടസ്സങ്ങൾ ദൈവമഹത്വം വെളിപ്പെടാനുള്ള അവസരങ്ങളാണ്. പിന്നീട് നാം കാണുന്നത് കൃപ നിറഞ്ഞ ഒരു മകനെ നൽകി സക്രിയായുടെയും എലിസബത്തിൻ്റെയും കുടുംബത്തെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ അരുളപ്പാടുകളാണ്.
ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം പതിനേഴാം വാക്യം ഇങ്ങനെ പറയുന്നു: ഇസ്രായേൽ മക്കളിൽ വളരെ പേരെ അവരുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് അവൻ തിരികെ കൊണ്ടുവരും. പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടുവാനും സജ്ജീകൃതമായ ഒരു ജനത്തെ കർത്താവിനു വേണ്ടി ഒരുക്കാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിൻ്റെ മുൻപേ പോകും. ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ വഴിതെറ്റിയ പോക്കിന് വിരാമമിടാൻ ദൈവം കണ്ടെത്തിയ മാർഗമാണ് സക്രിയായുടെ കുടുംബം. വിശുദ്ധരായ മാതാപിതാക്കളും വിശുദ്ധമായ കുടുംബാന്തരീക്ഷങ്ങളും ദൈവിക പദ്ധതിയുടെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഇന്നും പ്രസക്തി നഷ്ടപ്പെടാത്ത ഈ സംവിധാനം വിശുദ്ധിയോടെ സൂക്ഷിക്കാൻ നമുക്കാവണം. ദൈവിക പദ്ധതികൾ വിജയിപ്പിക്കുന്ന കുടുംബങ്ങളുടെ സാന്നിധ്യം ലോകത്തിൻ്റെ മുൻപോട്ടുള്ള യാത്രയിൽ അനിവാര്യമാണ്. കർത്താവിൻ്റെ വരവിനു വേണ്ടി ജനത്തെ ഒരുക്കുവാനുള്ള ഒരു മനുഷ്യനെ നൽകുമെന്ന വാഗ്ദാനം സക്രിയ അത്ഭുതത്തോടും അല്പം അവിശ്വാസത്തോടും കൂടിയാണ് ശ്രവിച്ചത്. ദൈവസ്വരത്തിന് മുൻപിൽ അല്പം പതറിയ സക്രിയായെ ദൈവം നിശബ്ദനാക്കി. സർവശക്തനായ ദൈവത്തിൻ്റെ വാക്കിനേക്കാൾ സ്വന്തം ശരീരത്തിൻ്റെ പരിമിതിയെ അവൻ വലുതായി കണ്ടു. തൻ്റെ യുക്തി കൊണ്ട് ദൈവത്തെ അളക്കാൻ ശ്രമിക്കുന്ന സക്രിയായെ ദൈവം നിശബ്ദനാക്കുന്ന ഒരു ശിക്ഷയല്ല, മറിച്ച് ഒരു സുരക്ഷിതത്വമാണ്. നമ്മുടെ സംശയങ്ങളെക്കാൾ വലുതാണ് ദൈവത്തിൻ്റെ പദ്ധതികൾ. അത് ഉൾക്കൊള്ളാനുള്ള വലുപ്പവും കഴിവും നമ്മുടെ ഹൃദയങ്ങൾക്കുണ്ടാവില്ല. അത് മനസ്സിലാകാത്തതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ജീവിതങ്ങൾ സങ്കടങ്ങളിലും വലിയ നിരാശകളിലും അവസാനിക്കുന്നത്. സക്രിയായുടെ ഉള്ളിൽ രൂപപ്പെടുന്ന സംശയങ്ങൾ വാക്കുകളായി രൂപപ്പെടാതെ ദൈവം സക്രിയായെ സംരക്ഷിക്കുകയാണ്. നമ്മുടെ അവിശ്വാസത്തിൻ്റെ വാക്കുകൾ മറ്റുള്ളവരെ സ്വാധീനിക്കാതിരിക്കാൻ ദൈവം ചിലപ്പോൾ നമ്മെ നിശബ്ദരാക്കും. ചില സമയങ്ങളിൽ നിശബ്ദത പാലിക്കേണ്ടവർ വാചാലരാകുമ്പോൾ മുറിവുകൾ രൂപപ്പെടുന്നു. ദൈവിക പദ്ധതികളെ പരാജയപ്പെടുത്താൻ തക്കവിധം അവിശ്വാസത്തിലേക്കും അപകടകരമായ അകലങ്ങളിലേക്കും ഈ മുറിവ് വർദ്ധിക്കുന്നു. മനുഷ്യൻ്റെ യുക്തികളും ന്യായങ്ങളും അവസാനിക്കുമ്പോഴേ ദൈവവചനം പ്രവർത്തിക്കണം ആരംഭിക്കൂ എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ സംഭവം. മനുഷ്യൻ്റെ യുക്തികൾ അവസാനിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ തുടങ്ങുകയാണ്. മനുഷ്യകുലത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ ചരിത്രം ഒരിക്കൽ കൂടി പരിചിന്തനത്തിന് വിധേയമാക്കി ജീവിതത്തിൽ നല്ല നിലപാടുകളുള്ളവരായി നമ്മെ തന്നെ രൂപപ്പെടുത്തുവാൻ സഭ നമ്മെ ഒരുക്കുന്ന ഈ മംഗളവാർത്തക്കാലം നമുക്കെല്ലാവർക്കും ഉണർവിൻ്റെ കാലമാകട്ടെ. കുറവുകൾക്കിടയിലും ദൈവത്തോട് നമുക്ക് ചേർന്ന് നിന്ന് ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരിക്കാം. പ്രാർത്ഥനാപൂർവം വചന വഴിയെ നമുക്ക് മുന്നേറാം. ഈശോ സമൃദ്ധമായി നമ്മെ അനുഗ്രഹിക്കട്ടെ.